I love you, I miss you അല്ലേ? കാലത്തിൻ്റെ പ്രവഹനം മുന്നോട്ട് നീങ്ങുമ്പോഴേ മനുഷ്യരുടെ ഹൃദയ ഭാഷയും അതിനൊപ്പം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു എന്നർത്ഥം. ഒരിക്കലേ I love you എന്ന ഒരു കത്തെഴുതാൻ വേണ്ടിയിട്ടൊക്കെ പലരും വാരാന്ത്യങ്ങൾ വരെയൊക്കെ കാത്തിരുന്ന കാലമൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ ജീവിതത്തിലല്ലേ? I miss you എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓരോ അക്ഷരത്തിലും ഉണ്ടായിരുന്നു അതിൻ്റെ ഹൃദയത്തിൻ്റെ മുഴുവൻ ഭാരവും അതിനകത്ത്, വാക്കുകളേക്കാൾ വലുതായിട്ട് അതിൻ്റെ സ്പന്ദനവും അതിൻ്റെ പവിത്രതയും അന്ന് എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് മാത്രം രണ്ട് വിരലുകൾ കൊണ്ട് നമ്മുടെ സ്ക്രീനിൽ നട്ടുമ്പോൾ ഒരു ലവിൻ്റെ ഇമോജിയോ അല്ലെങ്കിൽ ഒരാൾ ചിരിച്ചിട്ട് രണ്ട് കണ്ണിലെ ഇമോജിയോ ഒക്കെ നമ്മളങ്ങോട്ട് ചില ചിഹ്നങ്ങളൊക്കെ എല്ലാ ഭാഷകളും മറികടന്നുകൊണ്ട് മനസ്സിലാക്കുന്ന ഹൃദയ സൂചനകളൊക്കെയായി അത് മാറുകയാണ് ഇന്നത്തെ കാലം. പഴയ തലമുറയുടെ ഭാ വാക്കുകളൊക്കെ പകരെ പുതിയ തലമുറയുടെ ഇമോജികളാണ് ഇന്ന് ബന്ധങ്ങളെ വിവർത്തനം ചെയ്യുന്നത് എന്നുള്ളത്. ഇതിൽ സൗന്ദര്യവും ശക്തിയും നാം അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല കേട്ടോ, അംഗീകരിച്ചേ പറ്റൂ. പക്ഷേ ഏക നിമിഷം കൊണ്ട് ദൂരത്തുള്ള പ്രിയർക്കൊരു റെഡ് ഹാർട്ട് അയക്കാം. ഒരാൾ വിഷമിക്കുന്നു എന്ന് മനസ്സിലായാൽ ഒരു ഹഗ്, അതുമല്ലെങ്കിൽ ഒരു ഇമോജി നൽകി അവർക്ക് ഒരു ആശ്വാസം പകർന്നു കൊടുക്കാൻ റീൽസ് വഴിയായി വാക്കുകൾക്കപ്പുറം വികാരം തുറന്നു പറയാൻ പുതിയ തലമുറ സൃഷ്ടിച്ച പഠന മണ്ഡപം എന്നൊക്കെ വേണമെങ്കിൽ നമുക്കതിനെ പറയാമെന്നുള്ളതാണ്. ഇതിൻ്റെ പോസിറ്റീവും ഉണ്ട് നെഗറ്റീവും ഉണ്ട് കേട്ടോ. ഒന്ന് കേട്ടിട്ട് പോണേ നിങ്ങൾ. ഇതിൻ്റെ പോസിറ്റീവ് വശം എന്താണെന്നറിയോ? ഒന്നാമത്തത് ബന്ധങ്ങൾക്കിടയിൽ ദൂരങ്ങളൊക്കെ കുറയുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തത് എളുപ്പം പങ്കുവെക്കാവുന്ന ആശയങ്ങളൊക്കെ നടത്താൻ പറ്റുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തത് മടിയും ലജ്ജയും മറികടന്നുകൊണ്ട് വികാരമായ പ്രകടനങ്ങളൊക്കെ നമുക്ക് നടത്താൻ കഴിയുമെന്നുള്ളതാണ്. നാലാമത്തെ പുതിയ സൃഷ്ടികൾക്ക് വഴിയൊരുക്കുന്ന സാങ്കേതികയുടെ സ്വതന്ത്രവും എന്നൊക്കെ വേണമെങ്കിൽ ഇതിനെ പറയാം നമുക്ക്. എന്നാൽ ഈ മുന്നേറ്റത്തിനൊപ്പം നാം മറക്കരുതാത്ത ചില നനഞ്ഞ നിഴലുകളുമുണ്ട് എന്നുള്ളതാണ് സത്യം. ഇതിന് നെഗറ്റീവ് വശം എന്താ പറയുക നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെ. ഇമോജികളൊക്കെ ശക്തമാണ്, പക്ഷേ വാക്കുകളുടെ താളം പകരാൻ വേണ്ടിയിട്ട് അതിനൊരിക്കലും കഴിയുന്നില്ല എന്നുള്ളതാണ്. ഹൃദയസ്പർശിയായ സംഭാഷണങ്ങൾക്ക് പകരം സീൻ എന്നുള്ളൊരു വാക്കിൻ്റെ നിശബ്ദത മാത്രം, അല്ലെങ്കിൽ രണ്ട് ബ്ലൂട്ടിക്ക് ഇങ്ങനെ കാണും നമ്മളല്ലേ. റീൽസിൽ കാണുന്ന സങ്കല്പങ്ങളൊക്കെ തന്നെ യഥാർത്ഥ ബന്ധങ്ങളുടെ ഗൗരവം പലപ്പോഴും മങ്ങിയതൊക്കെയായി മാറുന്നുണ്ട് എന്നുള്ളതാണ്. ക്ഷണികമായ സന്തോഷമായി നൽകുന്ന ഈ എക്സ്പ്രഷനുകളൊക്കെ തന്നെ ആഴമുള്ള സംഭാഷണങ്ങളുടെ ദീർഘായുസുകളൊക്കെ കുറയ്ക്കുന്നു എന്നുള്ളതാണ് പറയാനുള്ളത്. പഴയ തലമുറ പറയുന്നത് എന്താണെന്ന് അറിയാം നിങ്ങൾക്ക്? വാക്കുകളുണ്ടായിരുന്ന ഒരു പുണ്യം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ആരും ചുവന്ന മഷിയിൽ എഴുതായിരുന്ന ഒരു കാലം, ഒരു ജീവിതമൊക്കെ ഉണ്ടായിരുന്നു അന്ന്. പുതിയ തലമുറ പറയുന്നത് എന്താണെന്ന് അറിയാം നിങ്ങൾക്ക്? നമ്മുടെ ഇമോജികൾക്ക് അടങ്ങിയിരിക്കുന്ന എല്ലാം എല്ലാ ഇമോജികളിലും അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഹൃദയത്തിൻ്റെ വേഗതയും പ്രസക്തിയുടെ പക്വതയും എല്ലാം അതിലുണ്ട് എന്നുള്ളതാണ്. വാസ്തവത്തിലെ ഇരുവരും ശരിയാണല്ലേ ഈ കാലഘട്ടത്തിൽ ആലോചിക്കുമ്പം. കാരണം ഹൃദയത്തിൻ്റെ ഭാഷ എപ്പോഴും ഒരേപോലെയല്ല, കാലത്തിനനുസരിച്ച് അത് മാറും, മാറേണ്ടതുമാണ്, മാറുന്നതുമാണ്. അവസാന വാക്കുകളോ ഇമോജികളോ റീൽസുകളോ ഇവ ഒന്നും തന്നെ ബന്ധങ്ങളെ പണിതുയർത്തുന്ന യഥാർത്ഥ ശക്തിയല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. കാരണം മനസ്സിൻ്റെ സത്യസന്ധത എന്ന് പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുന്ന രണ്ട് കാതുകൾ, അതുമല്ലെങ്കിൽ മനസ്സിലാക്കാൻ തയ്യാറുള്ള രണ്ട് ഹൃദയങ്ങൾ, അതല്ലെങ്കിൽ ഒരു ഹൃദയം. ഇതാണ് കാലം മാറുന്ന, കാലം മാറിയാലും മാറാത്ത സത്യങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് പഴയ തലമുറയുടെ അടുപ്പവും പുതിയ തലമുറയുടെ വേഗവും എല്ലാം തന്നെ ഇരുവരെയും ചേർത്ത് എടുത്താൽ മനുഷ്യരെന്ന നിലയിൽ നമ്മുടെ പ്രണയവും നമ്മുടെ ബന്ധങ്ങളും എപ്പോഴും പൂർണ്ണമാവുക എന്നുള്ളതാണ്. വാക്കുകളിലോ ഇമോജികളിലോ മറ്റെന്തിലായാലും ശരി, പ്രധാനമാണ് ഹൃദയം സംസാരിക്കുന്നത് എന്ന് മാത്രം. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഒരുപാട് സ്നേഹം മാത്രം. Thank you.